ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മാങ്ങയുടെ അച്ചാറിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പച്ചമാങ്ങ നാല് മാങ്ങ, വലിയ മീഡിയം സൈസ് നാല് മാങ്ങ ഞാനെടുത്ത് അതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാല് മാങ്ങ കഴുകി വൃത്തിയാക്കി ചെത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. മാങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും മാങ്ങയിലെ വെള്ളം ഇറങ്ങി വരും. അപ്പം നമുക്ക് ഈ പൊടികളെല്ലാം മിക്സ് ആവാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്ത് ഒരു സ്പൂ ഒന്ന് ഒന്നേകാൽ സ്പൂൺ ഉലുവ ഉലുവ ചേർത്ത് നന്നായിട്ട് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഉലുവയുടെ കൂടെ ഈ ഇത്രയാകുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് കടുകും ഒരു അര സ്പൂണ് ചെറുജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകവും കൂടി ഈ സ്പൂണിന്. അപ്പം അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി, ക്യാമറ ഓഫായിപ്പോയായിരുന്നു. അപ്പം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഇറക്കി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ച ശേഷം പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക്, എരിവിനാവശ്യമുള്ള വറ്റൽമുളകും കുറച്ച് അല്പം മുളക് പൊടി കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അല്പം കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ, വറ്റൽമുളക്. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടിതൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഇതെടുത്തു. ഇനി ഇത് നമുക്ക് ആ ഉലുവയും കടുകും ജീരകവും കൂടെ പൊടിച്ചിട്ട് അതിലേക്ക് തന്നെ ഇട്ട് ഈ മുളകും കൂടി ഇട്ട് നന്നായിട്ട് നന്നായിട്ട് ഫൈൻ പൗഡർ ആവണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് പൊടിച്ചെടുത്തെല്ലാം നമുക്ക് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്ന നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ കായം ചേർക്കുന്നുണ്ട്. കായവും മഞ്ഞൾപ്പൊടിയും നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. കൂട്ടത്തിലൊരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇതുണ്ട്, ഇതിനകത്ത് വെള്ളം അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് മൂപ്പിച്ച് ചേർക്കാനായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് നന്നായിട്ടിത് കളറ് മാറി നന്നായിട്ട് മൂത്ത് കിട്ടണം. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് മൂപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ എണ്ണ കൂടി, ഇത് നല്ലെണ്ണയാണ്, ഈ എണ്ണ കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചുമന്ന് വന്നു. അപ്പോഴേക്കും നമുക്കിതുണ്ട് ഇതുപോലെ നന്നായിട്ട് ചുമന്ന് വന്നു. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തു. അതിൻ്റെ ആ എണ്ണ ചൂടോടെ, ആ എണ്ണ ചൂടുള്ള എണ്ണയാണ്, അത് അതേപടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തത്. നല്ല സൂപ്പർ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് ദിവസത്തിന് ശേഷമേ എടുക്കാൻ പാടുള്ളൂ. നമ്മളിത് അടുപ്പത്ത് വെക്കുകയോ വേവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്.